താലിബിന്റെ സംഭവം നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൗതികമായി ധാരാളം സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആ പിതൃവ്യൻ ഒന്ന് ഇസ്ലാമിലേക്ക് വരണമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിയായ ആഗ്രഹമായിരുന്നു. മരിക്കാൻ കിടക്കുന്ന സമയത്തും ചെന്നു പറയുന്നുണ്ട്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലു പിതൃവ്യ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞപ്പോഴും അടുത്തിരിക്കുന്ന കൂട്ടുകാർ പറയുകയാണ്, യാ അബാ ത്വാലിബ്, അബൂ താലിബേ, അതർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മതത്തിൽ നിന്ന് പോകരുത് കേട്ടോ. ആ മരണസമയത്തും വീണ്ടും ആ കുഫറിൽ കടന്നു മരിക്കാൻ പ്രേരിപ്പിക്കുന്ന കൂട്ടുകാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന് അബൂജഹലിനെ പോലുള്ള അബ്ദുല്ലാഹിബ്നു ഉമയ്യ, അബി ഉമയ്യയെ പോലുള്ള ആളുകളെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഹിദായത്ത് കിട്ടാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമത്തോടുകൂടി അവിടുന്ന് പോരുന്നതും ആ സമയത്ത് ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ എന്ന ആയത്തിറങ്ങിയതുമൊക്കെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിച്ചവരാണല്ലോ ഞാനും നിങ്ങളും. അപ്പോ നമ്മുടെ കൂട്ടുകെട്ട് ഏറ്റവും നല്ലവരായില്ലെങ്കിൽ ഒരുപക്ഷേ തിന്മയിലേക്ക് നമ്മൾ എത്തും എന്നതിനുള്ള തെളിവുകളാണ് ഇതെല്ലാം.